ഹലോ, നമുക്കിന്നൊരു breakfastrecipe നോക്കിയാലോ? നല്ല ചൂടുള്ള ആവി പറക്കണ സോഫ്റ്റ് പാലപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അത് നമ്മുടെ ചിക്കൻ കറീൻ്റെ കൂടെ കൂട്ടിയിട്ട് ഒരു പിടി പിടിച്ചാൽ അടിപൊളിയായിരിക്കും. പിന്നെ അന്നത്തെ ദിവസം കുശാലായി. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് ഒരു 1.5 ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. പച്ചരിയിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് കുതിരാൻ വേണ്ടി വെക്കണം. ഒരു രാവിലെ കുതിരാൻ വെച്ചാൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് അരി അരച്ചെടുക്കാം. ഇനി അരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു മിക്സിൻ്റെ ജാറിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പച്ചരി ചേർക്കാം. അതിനുശേഷം ഒരു 2 പിടി തേങ്ങ ചിരകിയത്, ഒരു പിടി നമ്മുടെ ചോറ്. നമുക്ക് ഈസ്റ്റാണ് ചേർക്കേണ്ടത്. അപ്പം ഞാൻ ഈസ്റ്റിൻ്റെ പെട്ടിയിലുള്ള തന്നെ ഒരു കുഞ്ഞടപ്പ് ഈസ്റ്റ് ചേർത്തു. പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ അരച്ചെടുത്തിരിക്കുന്ന അരപ്പ് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ ഒരു രാത്രിയിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേനും വേണം തുറന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്കിനും നമ്മുടെ മാവ് നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ടാവും. പിന്നീട് ഇത് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കിയതിന് ശേഷം നമുക്ക് പാലപ്പം ചുട്ടെടുക്കാം. പാലപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പാലപ്പച്ചട്ടി ഗ്യാസിൽ വെച്ചതിന് ശേഷം ഒരു 2 സ്പൂണ് മാവ് കോരി ഒഴിക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ചുറ്റിച്ച് കൊടുക്കണം. നിങ്ങൾക്ക് എത്ര വലിപ്പത്തിൽ പാലപ്പം വേണോ അതിനനുസരിച്ച് നമ്മളിങ്ങനെ ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം നമ്മളിത് അടച്ചു വെക്കുക. കറക്റ്റ് 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും ദേ നമ്മുടെ സൂപ്പറായിട്ടുള്ളൊരു പാലപ്പം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇത് നമ്മൾക്ക് കൈകൊണ്ട് തന്നെ ഇത് നമ്മുടെ ചട്ടിയിൽ നിന്നെടുത്ത് മാറ്റാവുന്നതാണ്. ഇങ്ങനെ ബാക്കിയുള്ള മാവും വെച്ചിട്ട് നമുക്ക് പാലപ്പം ചുട്ടെടുക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു അടിപൊളിയായിട്ടുണ്ടെങ്കിൽ എന്ത് രസമാണല്ലേ. അപ്പോൾ പാലപ്പം ഇഷ്ടമല്ലാത്തവരാരും തന്നെ ഉണ്ടാവില്ല നമ്മുടെ കൂട്ടത്തിൽ. അത് നമ്മുടെ സൂപ്പറായിട്ടുള്ളൊരു ചിക്കൻ കറീൻ്റെ കൂടെ രാവിലെ തന്നെ നല്ല അടിപൊളി ഒരു നാടൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ വയറും മനസ്സും ഒരേപോലെ നിറയും അല്ലേ. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കറിയാം പണ്ട് കാലത്ത് നമ്മുടെ വീട്ടിലൊക്കെ ഒരു സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടായിരുന്നു ഈ പാലപ്പം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ആണെങ്കിൽ ഇൻസ്റ്റൻറ്റ് മാവൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പാലപ്പം ഉണ്ടാക്കണേ. ഇതുപോലെ അരി അരച്ചിട്ട് ഉണ്ടാക്കാൻ ആരും അങ്ങനെ മെനക്കെടാറില്ല. അപ്പം നിങ്ങളുടെ വീട്ടിൽ പച്ചരിയൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിക്കേ, നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല സുട സുട ആവി പറക്കണ സോഫ്റ്റ് പാലപ്പം. അത് ചിക്കൻ കറീൻ്റെ കൂടെയും നമ്മുടെ സ്റ്റൂവിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയായിരിക്കും. അപ്പം വീട്ടിലുള്ള എല്ലാവർക്കും നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുക്കുക. ഉണ്ടാക്കി കൊടുത്ത അവരുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം, നിങ്ങളുടെ ഫേവറേറ്റ് breakfastrecipe എന്താണെന്നും കൂടെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പം stay tune. Thank you for watching. Bye. See you in the next video.